തസ്‌കിയ 42. ഖിൽ ബഅദ ദാലിക ലിസ്സുഹാദി ലിത്വാഅതി സുമ്മ ഇന്തബിഹ് ഖബ്ല الزوال തസല്ലുലാ والظهر صل جماعة مع سنتي ثم اشتغل بالخير مما قد خلا فلطالب علما بعلم يشتغل ولعابد صلى تلا أو هللا وكذا إلى وقت الرقاد فواظبا جدا على هذا ولا تك ذاهلا. കൈലൂലത്തിൻ്റെ ഉറക്കം എന്ന് പറയുന്ന ഒരു ഉറക്കമുണ്ട്. ദുഹാ നിസ്കാരത്തിൻ്റെയും ഉച്ച ടൈമിൻ്റെയും ഇടയ്ക്കാണ് അതിൻ്റെ സമയം. അതിനൊരുപാട് പ്രയോജനങ്ങളുണ്ട്. അത് സുന്നത്താണ്. രാത്രി സമയം തഹജ്ജുദ് നിസ്കരിക്കാൻ വേണ്ടി എഴുന്നേൽക്കുന്നതിന് അത് സഹായകമായി തീരും. ആ ഉദ്ദേശപ്രകാരം അത് സുന്നത്താണ്. അങ്ങനെ ഉറങ്ങി തഹജ്ജുദ് നിസ്കരിക്കാതെ നേരം വെളുത്തു പോയാൽ പോലും ആ സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. പറ്റുമെങ്കിൽ ആ സമയത്ത് അല്പമൊന്ന് മയങ്ങുന്നത് നല്ലതാണ്. അതാണ് ഇനി പറയുന്നത്. കൈൽ, നീ കൈലുലത്ത് ഉറങ്ങണം. ആ ടൈമിൻ്റെ ഉറക്കിനാണ് കൈലുലത്തെന്ന് പറയാം. ബഅദ ദാലിക, ഈ പറഞ്ഞ പ്രഭാത കർമ്മങ്ങളുടെയും മറ്റ് വിഷയങ്ങളുടെയും ശേഷം. എന്തിനാണത്? ലിസ്സുഹാദി ലി ത്വാഅത്തി, അള്ളാഹുവിന് ആരാധനകൾ അർപ്പിക്കുന്നതിന് വേണ്ടി ഉറക്കം ഒഴിവായി കിട്ടാൻ. സുഹാദ് രാത്രി ഉറക്കം ഒഴിവായി കിട്ടാൻ വേണ്ടി, പാതിരക്ക് ഉറക്കം ഒഴിവായി അള്ളാഹുവിൻ്റെ ആരാധനയിൽ മുഴുകുന്നതിന് വേണ്ടി നീ കൈലെടുത്ത് ഉറങ്ങണം. സുമ്മന്തബി ഖബല സവാലി, എന്നിട്ട് സൂര്യൻ മധ്യത്തിൽ നിന്ന് തെറ്റുന്നതിൻ്റെ മുമ്പ് നീ ഉണരണം. തസല്ലുല, ഉറക്കിൽ നിന്ന് ഊരിച്ചാടിക്കൊണ്ട്. എന്നിട്ട് വല്ലുഹറ സ്വല്ലി, നീ ളുഹുർ നിസ്കരിക്കണം ജമാഅത്തൻ, ജമാഅത്തായിട്ട്, മാ സുന്നത്തിൻ, സുന്നത്തോടുകൂടെ, റവാത്തിബ് സുന്നത്തോടുകൂടെ. സുമ്മഷ്തഗിൽ ബിൽ ഖൈരി മിമ്മാ ഖദ് ഖല, പിന്നെ നേരത്തെ പറഞ്ഞ ഏതെങ്കിലും നല്ല കാര്യങ്ങളിൽ നീ വ്യാപരിക്കണം. ഇൽമ്, ഇബാദത്ത്, ജീവിതമാർഗം തേടൽ, അതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയത്തിൽ വ്യാപരിക്കണം. പിന്നെ ഉറങ്ങരുത്. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുന്നത് ഒരിക്കലും ഭൂഷണമല്ല. ഈ ടൈമിൽ ഉറങ്ങി ആ പകലുറക്കത്തിൻ്റെ സന്തോഷത്തോടുകൂടെ ളുഹുർ ജമാഅത്തായി നിസ്കരിച്ച് പിന്നീട് നേരത്തെ പറഞ്ഞ ഏതെങ്കിലും വിഷയത്തിൽ മുഴുകുകയാണ് വേണ്ടത്. ളുഹറിൻ്റെ സുന്നത്തുകൾ വളരെ പ്രധാനപ്പെട്ട സുന്നത്തുകളാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഓരോ ദിവസവും 12 റക്അത്ത് ഫർളല്ലാത്ത സുന്നത്ത് ഒരാൾ നിർവഹിക്കുന്നുവെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വതആല അവന് സ്വർഗത്തിൽ പ്രത്യേകമായ വീട് പണിത് കൊടുക്കും. ആ 12 റക്അത്തിൽപ്പെട്ട 6 എണ്ണം ളുഹറുമായി ബന്ധപ്പെട്ടതാണ്. ളുഹറിൻ്റെ മുമ്പ് 4 റക്അത്തും ശേഷം 2 റക്അത്തും. അപ്പോൾ അതുകൊണ്ട് ആ മുഅക്കദ സുന്നത്തെങ്കിലും നമ്മുടെ ജീവിതത്തിലെ പതിവായ ഒരു കർമ്മമായി സ്വീകരിക്കേണ്ടതാണ്. അങ്ങനെ ളുഹർ നിസ്കാരം കഴിഞ്ഞിട്ട് ഖൈറിൽ വ്യാപരിക്കുക, പിന്നെ ഉറങ്ങരുത്. ഫല താലിബുൻ ഇൽമൻ ബി ഇൽമിൻ യസ്തഗിൽ. ഇൽമ പഠിക്കുന്ന വിദ്യാർത്ഥി ഇൽമുമായി ബന്ധപ്പെടണം. വിദ്യാർത്ഥികൾ ഉച്ചയ്ക്ക് ശേഷം ഇത് കഴിഞ്ഞാൽ പിന്നെ ഇൽമുമായി ശോലാവുകയാണ് വേണ്ടത്. വല ആബിദുൻ സല്ല തല ഔ ഹല്ലല. ഇബാദത്തിൽ മുഴുകുന്ന ആളാണെങ്കിൽ അയാൾ നിസ്കരിക്കണം, ഖുർആൻ ഓതണം, അല്ലെങ്കിൽ തഹ്ലീൽ ചെല്ലണം. ഇങ്ങനെ നേരത്തെ പറഞ്ഞ വ്യത്യസ്തമായ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവർ ആ റൂട്ടുമായി ബന്ധപ്പെടേണ്ടതാണ് ളുഹർ നിസ്കാരത്തിന് ശേഷം. വകദായില വക്തി റുഖാദി ഫവാലിബൻ. ഇതുപോലെ ഉറക്ക് വരെ, ഇനി ഉറങ്ങുന്ന രാത്രി ഉറങ്ങുന്ന സമയം വരെ ഈ ചിട്ടയോടുകൂടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. ജിദ്ദൻ അലാഹാദ, ഇങ്ങനെ ചെയ്യാൻ നീ നന്നായി കഠിനമായി പരിശ്രമിക്കേണ്ടതുണ്ട്. വലാത്തക്കു ളാഹിരൻ, അശ്രദ്ധനായി പോകരുത്. ഇങ്ങനെ അശ്രദ്ധ കൈവിട്ടുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടെ ജാഗ്രതയോടുകൂടെ ഉറങ്ങുന്ന സമയം വരെ ഈ ഒരു അവസ്ഥ എല്ലാ ദിവസവും പതിവാക്കി ചെയ്യണമെന്ന് ഇവിടെ ഉപദേശിക്കുകയാണ്. ഇങ്ങനെ ടൈം മാനേജ്മെൻറ്റ് നമുക്കുണ്ടായിരിക്കുന്നത് നല്ലതാണ്. ബിസിനസ്സുകാരാകുമ്പോൾ മനുഷ്യത്തിൽ ബന്ധപ്പെടേണ്ടി വരും. അതാ നേരത്തെ പറഞ്ഞത് സുമ്മസ്തയിൽ ബിൻ ഖൈറി മിമ്മാ ഖദഹ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മനുഷ്യത്തിൽ ബന്ധപ്പെട്ട് വ്യവഹരിക്കാവുന്നതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കം എന്നത് സത്യത്തിൽ മനുഷ്യൻ്റെ ശരീരത്തിന് അതൊരു ക്ഷീണം സൃഷ്ടിക്കുന്ന കാര്യമാണ്. ഷറയിൽ പകലുറക്കമുള്ളത് ഈ കൈലുറത്തിന്റെ ഉറക്കമാണ്. ആ ഉറക്കം നല്ല ഉന്മേഷവും സന്തോഷമൊക്കെ നൽകും. പക്ഷേ ഇന്നത്തെ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അത് പ്രയാസകരമായി തീരും. എന്നാലും കഴിയുമെങ്കിൽ അത് മുതലാക്കാൻ ശ്രമിക്കുന്നത് നല്ലതായിരിക്കും.